2025 ഒക്ടോബർ 30-ലെ സിറാജ് എഡിറ്റോറിയൽ. തെരുവുനായ ആക്രമണം രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർക്കും. ഇന്ത്യയിലെ തെരുവുനായ പ്രശ്നം പരിഹൃതമാകാതെ തുടരുകയാണ്. ദിനംപ്രതി നൂറുകണക്കിനു പേരാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടി ആശുപത്രികളിലെത്തുന്നത്. പ്രതിവർഷം ഏകദേശം 2.5 കോടി പേർക്ക് കടിയേൽക്കുന്നുണ്ടെന്നാണ് കണക്ക്. രാജ്യത്തെ പേവിഷബാധ മരണങ്ങളിൽ 95 ശതമാനവും നായയുടെ കടി മൂലമാണ് സംഭവിക്കുന്നത്. ഇന്ത്യയിലാണ് ലോകത്താകെയുള്ള പേവിഷബാധ മരണങ്ങളിൽ പകുതിയും. കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് വിക്രംനാഥ് അഭിപ്രായപ്പെട്ടതുപോലെ തുടർച്ചയായ തെരുവുനായ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഈ വിഷയകരമായി സുപ്രീംകോടതി സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയായിരുന്നു ജസ്റ്റിസ് വിക്രംനാഥിന്റെ പരാമർശം. വിദേശികൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്: ഹിന്ദുത്വ ഫാസിസ്റ്റുകളെയും ഞരമ്പ് രോഗികളെയും തെരുവുനായ്ക്കളെയും. തെരുവുനായ ശല്യം മൂലം ഭീതിയോടെയാണ് ബീച്ചുകളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും വിദേശ സഞ്ചാരികൾ എത്തുന്നത്. രാത്രിയിൽ തെരുവുകളിലൂടെ നടക്കുമ്പോൾ നായകൾ പിന്തുടരുന്നത് അവരിൽ ഭീതിയുയർത്തുന്നു. കണ്ണൂർ തോട്ടട ബീച്ചിൽ ഒരു അമേരിക്കൻ വനിതയ്ക്ക് തെരുവുനായയുടെ കടിയേറ്റു. നിരവധി വിദേശ സഞ്ചാരികളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്ത്യക്കെതിരെ മോശം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. യൂറോപ്യൻ യാത്രാ ബ്ലോഗുകളിലും ട്രിപ്പ് അഡ്വൈസർ റിവ്യൂകളിലും തെരുവുനായ ശല്യത്തെ ചൂണ്ടി ഇന്ത്യയിലെ വിദേശ സഞ്ചാര സൗഹൃദത്തെ ചോദ്യം ചെയ്യുന്നു വിദേശികൾ. ഇന്ത്യൻ ടൂറിസത്തിന്റെ പ്രതിച്ഛായയെയും വരുമാനത്തെയും ബാധിക്കുന്ന സാമൂഹിക ആരോഗ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണ് തെരുവുനായ പ്രശ്നം. ഇതായിരിക്കണം ജസ്റ്റിസ് വിക്രംനാഥിന്റെ പരാമർശ പശ്ചാത്തലം. രാജ്യത്ത് തെരുവുനായകളുടെ എണ്ണം സമീപകാലത്തായി അതിവേഗം വർദ്ധിച്ചു വരികയും തെരുവുനായ ആക്രമണം ഏറ്റവും വലിയ പൊതുജനാരോഗ്യ പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്. 2019-ലെ ലൈവ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം രാജ്യത്തെ തെരുവുനായകളുടെ എണ്ണം 1.5 കോടിയാണെങ്കിലും ഇപ്പോഴത് 6.2 കോടിയിലെത്തിയിട്ടുണ്ട്. മറ്റൊരു കണക്ക് പ്രകാരം 5.25 കോടിയാണ്. നായകളുടെ ഭീഷണമായ പെരുപ്പത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കോടിക്കണക്കിനു പേർക്കാണ് ഓരോ വർഷവും നായകളുടെ കടിയേൽക്കുന്നത്. അതിദാരുണമായി മരണപ്പെടുന്നത് നിരവധി പേരാണ്. പൊതു ഇടങ്ങൾ മാത്രമല്ല, വീടുകൾ പോലും സുരക്ഷിതമല്ലാതായിരിക്കുന്നു. വീടുകളിൽ കടന്നുകയറി നായകൾ കടിച്ച് പരിക്കേൽപ്പിച്ച സംഭവങ്ങൾ സമീപകാലത്ത് ധാരാളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രശ്നപരിഹാരത്തിന് ABC പദ്ധതി, നായകളെ വന്ധ്യംകരിക്കുക, നായകളെ പിടികൂടി ആനിമൽ ഷെൽട്ടറുകളിൽ പാർപ്പിക്കുക, ആക്രമണ സ്വഭാവമുള്ള നായകളെ കൊല്ലുക തുടങ്ങിയ മാർഗങ്ങളാണ് മുമ്പിലുള്ളത്. ആദ്യകാലങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുമ്പോൾ ആക്രമണ സ്വഭാവമുള്ള നായകളെ കൊല്ലുകയായിരുന്നു പതിവ്. തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് നടത്തുന്ന ഈ പദ്ധതി മൂലം പ്രശ്നം ഏറെക്കുറെ പരിഹൃതമാകുകയും ചെയ്തിരുന്നു. മൃഗസ്നേഹികളുടെ എതിർപ്പ് മൂലം, പ്രത്യേകിച്ച് മോദി സർക്കാരിൽ മേനകാ ഗാന്ധി മൃഗക്ഷേമ മന്ത്രിയായ ശേഷമാണ് ഈ പദ്ധതി നിലച്ചുപോയത്. നിലവിൽ കേന്ദ്ര നിയമമനുസരിച്ച് പേപ്പട്ടിയുൾപ്പെടെയുള്ള തെരുവുനായകളെ ഒരു സാഹചര്യത്തിലും കൊല്ലാൻ പാടില്ല. Animal Birth Control Rules ABC പ്രകാരം നായകളെ വന്ധ്യംകരിക്കാൻ മാത്രമേ അനുവാദമുള്ളൂ. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ കേന്ദ്രത്തിന്റെ ഈ കർക്കശ നിലപാടാണ് പ്രശ്നപരിഹാരത്തിന് വിലങ്ങുതടി. വന്ധ്യംകരിക്കണമെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററും CCTV ക്യാമറയും റഫ്രിജറേറ്ററും ഉൾപ്പെടെ അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള ABC കേന്ദ്രം സ്ഥാപിക്കണം. ചുരുങ്ങിയത് 2000 സർജറിയെങ്കിലും ചെയ്ത ഡോക്ടർ മാത്രമേ വന്ധീകരിക്കാവൂ. തുടർന്ന് 6 ദിവസം ശുശ്രൂഷിച്ച് മുറിവുണങ്ങി എന്നുറപ്പാക്കിയ ശേഷം പിടിച്ചുകൊണ്ടുവന്ന അതേ പ്രദേശത്ത് തന്നെ നായയെ തിരിച്ചുകൊണ്ടിടണം. ഇത്രയും പ്രയാസപ്പെട്ട് ABC നടപ്പിലാക്കിയാൽ തന്നെ തെരുവുനായ ശല്യം പരിഹരിക്കപ്പെടുമോ? വന്ധ്യംകരിച്ച നായകൾ മനുഷ്യരെ കടിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യില്ലെന്ന് എന്താണുറപ്പ്? കേരള സർക്കാർ നിർദ്ദേശിച്ചതുപോലെ പേപ്പട്ടികളെയും അക്രമകാരികളായ നായകളെയും കൊല്ലുകയാണ് പ്രശ്നത്തിന് പ്രായോഗിക പരിഹാരം. നായകളേക്കാൾ വലുതാണ് മനുഷ്യജീവനെന്ന തിരിച്ചറിവ് കേന്ദ്ര സർക്കാരിനും മൃഗസ്നേഹികൾക്കുമുണ്ടാകണം. ദിനംപ്രതി മാധ്യമങ്ങളിൽ വരുന്ന തെരുവുനായ ആക്രമണ വാർത്തകൾ ഭീതിജനകമാണ്. നായക്കൂട്ടങ്ങൾ ആളുകളെ ആക്രമിച്ചു വീഴ്ത്തി കടിച്ചുകീറുന്ന ദൃശ്യങ്ങൾ മനസാക്ഷിയെ നടുക്കുന്നു. എന്നിട്ടും ഭരണകൂടം മനുഷ്യ സുരക്ഷയേക്കാൾ മൃഗാവകാശ സംരക്ഷണത്തിന് പ്രാമുഖ്യം നൽകുന്നത് എന്തുമാത്രം എന്തുമാത്രം വിരോധാഭാസമാണ്. ഉത്തമ മനുഷ്യഗുണങ്ങളിൽ പെട്ടതാണ് മൃഗങ്ങളോടുള്ള കരുണ. മൃഗസംരക്ഷണത്തിന് നിയമം വേണമെന്നതിൽ രണ്ട് പക്ഷവുമില്ല. അതുപക്ഷേ മനുഷ്യജീവിതത്തെ അപകടത്തിലാക്കുന്ന വിധത്തിലാകരുത്. ഒരു കുട്ടിയെ നായക്കൂട്ടങ്ങൾ കടിച്ചുകീറുമ്പോൾ രക്ഷിക്കാനായി നായകൾക്ക് നേരെ ആയുധമെടുക്കുന്നത് തെറ്റായി കാണുന്നത് അർത്ഥശൂന്യവും വിവരക്കേടുമാണ്. നായകളുടെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് നേരെ കണ്ണടച്ച് മൃഗസ്നേഹത്തെക്കുറിച്ച് വാചാലമാകുന്നത് ശുദ്ധ കാപട്യമാണ്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വം സംസ്കാരത്തിന്റെ അടയാളമാണെങ്കിലും അത് മനുഷ്യ സുരക്ഷിതത്വത്തിൽ അധിഷ്ഠിതമായിരിക്കണം. നായകൾക്ക് ജീവിക്കാനുള്ള അവകാശത്തേക്കാൾ ഒട്ടും പ്രാധാന്യം കുറഞ്ഞതല്ല മനുഷ്യർക്ക് തെരുവുകളിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള അവകാശം.